കാഞ്ഞാണി തൃക്കുന്നത്ത് ശിവക്ഷേത്രത്തിൽ ശിവരാത്രി ദിനത്തിൽ ദർശനത്തിന് ഭക്തജന തിരക്കുണ്ടായി. വിശേഷാൽ പൂജകളും കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി.
കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി പുറത്തി, എങ്ങനെ പോയതടി? കൈമേൽ കിടന്നൊരു കനകവളമുത്ത് എങ്ങനെ പോയതടി പുറത്തി, എങ്ങനെ പോയതടി?
തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണി എന്ന സ്ഥലത്ത് പോണല്ലൂർ ദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തൃക്കുന്നത്ത് ശിവക്ഷേത്ര മഹാവിഷ്ണു ക്ഷേത്രം. ഇത് ഒരു കുന്നിന്റെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. വളരെ ഐതിഹ്യമുള്ളൊരു ക്ഷേത്രമാണിത്. ഇത് ഹനുമാൻ മൃതസഞ്ജീവനി കൊണ്ടുപോകുന്ന നേരത്ത് ആ മലയിൽ നിന്നും ഉതിർന്നു വീണ ഒന്നാണ് ഈ തൃക്കുന്ന് എന്ന ക്ഷേത്രം. അത് ഉതിർക്കുന്നാണ്. പണ്ടുകാലത്ത് ഉതിർക്കുന്ന് ഹനുമാനിൽ നിന്നും വീണതുകൊണ്ട് ഇതിനെ ഉതിർക്കുന്ന് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതാണ് പിന്നീട് ഈ തൃക്കുന്നായി ലോപിച്ച് തൃക്കുന്നത്ത് ക്ഷേത്രമായി മാറിയത്.
പ്രത്യേകം രോഗശാന്തിക്കാണ്, അമൃത രോഗശാന്തിക്കാണ് ദർശനം ഏറ്റവും പ്രധാനം. കൊല്ലത്തിൽ മൂന്ന് വിശേഷമാണ്: ശിവരാത്രി, ധനുമാസത്തിൽ തിരുവാതിര, പിന്നെ പ്രതിഷ്ഠാദിനം. പിന്നെ കൊല്ലം ആണ്ട് വിശേഷം മൂന്നെണ്ണമാണ് പ്രധാനം.
കരമുഖ ചിദംബര ക്ഷേത്രത്തിലും സത്രം ഉറുമ്പിൻ തേവർ ശിവക്ഷേത്രത്തിലും ബലിതർപ്പണത്തിന് സൗകര്യം ഒരുക്കിയിരുന്നു. ചിദംബര ക്ഷേത്രത്തിന് മുന്നിലെ മൈതാനത്ത് ആയിരക്കണക്കിന് ചിരാതുകളിൽ ദീപം തെളിയിച്ചിരുന്നു.